സമയം രാത്രി 8:15. ഇന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കി വീട്ടിൽ, അത് പെട്ടെന്ന് കഴിച്ചു. പിന്നെ മൂന്നാല് കുബൂസും ചിക്കൻ വറുത്തും വെപ്രാളത്തിരുന്ന് തിന്നാൻ തുടങ്ങി. സൈഡിൽ ഇച്ചിരി മയണൈസ് ഒഴിച്ചു. അതാണല്ലോ അതിന്റെ രീതി. ഞങ്ങൾ മൂന്നുപേരോടൊന്ന് പുറത്തു പോവുക. എനിക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നെങ്കിലും ലക്ഷ്യം വേറെ ഉണ്ടായതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാൽ കുബൂസിന് 1 കിലോ മയണൈസ്, അതാണ് കണക്ക്. ഉമ്മ വെപ്രാളം പിടിപ്പിച്ചെങ്കിലും ഒരു കുഞ്ഞൻകോഴിയുടെ കാലും ബാക്കിയിരുന്ന കുബൂസും കൂടെ കഴിച്ചിട്ട് ഒരുങ്ങിയിരുന്നു. എന്നിട്ടും ഒരു ഒരുങ്ങി വരാത്തോണ്ട് കവറിലിരുന്ന വെട്ടേക്ക് നിന്നു. അപ്പോൾ ഇത് കഴിക്കുമെന്നും പറഞ്ഞ് ഉമ്മ വന്ന് ദേഷ്യപ്പെട്ട് 2057 കിലോമീറ്റർ അഥവാ 1278 മൈല് ഫ്ലൈറ്റിൽ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിൽ ഉമ്മ കൊണ്ടുവന്ന് ഇറക്കിയ വെറൈറ്റി സാധനം റസ്ക്, അതിരുന്ന് കഴിച്ചു. ശേഷം 50 മീറ്റർ തൊട്ടപ്പുറത്തുള്ള ചേച്ചി കൊണ്ട് തന്ന ഈ സാധനങ്ങളെല്ലാം കഴിച്ചു. ഇതും ചേച്ചിയുടെ മോന് ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുവന്നതാ. അതെല്ലാം പറഞ്ഞു വിട്ടതിന് ശേഷം പെട്ടെന്ന് ഇറങ്ങി. 9 മണിക്ക് വേലി ഡോക്ടറുള്ളൂ. സ്റ്റാറിലാ പോയത്, പനിയാ. ഉമ്മായി എന്നെ അവിടെ കാണിച്ച് ചുമച്ച് ചുമച്ച് വീട്ടിലോട്ട് വന്നതിന്റെ ലക്ഷ്യസ്ഥാനം എത്തി. തട്ടുകടയായപ്പോൾ ഒന്ന് കയറുമ്മ ഒന്ന് കയറുമ്മ എന്നും പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് പാഴ്സലും വാങ്ങി വീട്ടിലോട്ട്. പനി ഇപ്പോഴൊന്ന് കളറായ. ചിക്കൻ 65-ഉം പൊറോട്ടയും ഒറോട്ടിയും. പയ്യാനോട്ട് 4 പൊറോട്ടയും 2 ഒറോട്ടിയെ എടുത്തോളൂ. സുമി കുറച്ചെങ്ങാനും കഴിക്കുന്ന ഉമ്മ വഴക്ക് പറഞ്ഞപ്പോൾ പനിക്ക് ബെസ്റ്റ് ആണെന്നും പറഞ്ഞ് ചിക്കൻ 65 ആയിട്ടിരുന്ന് കുറച്ചുകൊണ്ടിരുന്നു. ശേഷം അലിയിച്ച് കഴിക്കാനുള്ള ഗുളികയും അല്ലാത്ത ഗുളികയും എല്ലാം കൂടെ കഴിച്ചു. പയ്യ ആകെ അങ്ങ് തറ്റുപോയി. പനിയായതുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് ക്ഷീണമായി പോയി. പിന്നെ കയ്പ് മാറ്റാൻ 3 വാഫർ റോളും 3 ലഡുവും കഴിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ നേരത്ത് അപ്പുറത്തെ ചേച്ചി കൊണ്ട് തന്ന ഒരു കുടം പായസം ഇരുന്ന് കഴിച്ചു.